ഇന്ത്യൻ കറൻസിയിലെ ചിഹ്നങ്ങൾ: അഞ്ച് രൂപ കർഷകൻ ട്രാക്ടർ, പത്ത് രൂപ സൂര്യക്ഷേത്രം, ഇരുപത് രൂപ എല്ലോറ ഗുഹകൾ, അൻപത് രൂപ ഹംപിയും രഥവും, നൂറ് രൂപ റാണി കി വാവ്, ഇരുന്നൂറ് രൂപ സാഞ്ചി സ്തൂപം, അഞ്ഞൂറ് രൂപ ചെങ്കോട്ട, രണ്ടായിരം രൂപ മംഗളയാൻ. ഇന്ത്യൻ കറൻസിയിലെ ചിഹ്നങ്ങൾ വ്യക്തമായിട്ടാണ് പറയുന്നത്. അഞ്ച് രൂപയിലെ ചിഹ്നം കർഷകനും ട്രാക്ടറും. അഞ്ച് രൂപ നോട്ടിലെ ചിഹ്നമാണ് കർഷകനും ട്രാക്ടറും. പത്ത് രൂപയിലെ ചിഹ്നം, പത്ത് രൂപ നോട്ടിലെ ചിഹ്നം സൂര്യക്ഷേത്രം. ഇരുപത് രൂപ നോട്ടിലെ ചിഹ്നം എല്ലോറ ഗുഹകൾ. അൻപത് രൂപ നോട്ടിലെ ചിഹ്നം ഹംപിയും രഥവും. നൂറ് രൂപ നോട്ടിലെ ചിഹ്നം റാണി കി വാവ്. ഇരുന്നൂറ് രൂപ നോട്ടിലെ ചിഹ്നം സാഞ്ചി സ്തൂപം. അഞ്ഞൂറ് രൂപ നോട്ടിലെ ചിഹ്നം ചെങ്കോട്ട അഥവാ റെഡ് ഫോർട്ട്. രണ്ടായിരം രൂപ നോട്ടിലെ ചിഹ്നം മംഗളയാൻ. ഒന്നുകൂടെ പറയാം. ഇന്ത്യൻ കറൻസിയിലെ ചിഹ്നങ്ങൾ: അഞ്ച് രൂപയിൽ കർഷകനും ട്രാക്ടറുമാണ് ഉൾപ്പെടുന്നത്. പത്ത് രൂപയിൽ സൂര്യക്ഷേത്രം, ഇരുന്നൂറ് രൂപയിൽ എല്ലോറ ഗുഹകൾ, അൻപത് രൂപയിൽ ഹംപിയും രഥവും, നൂറ് രൂപയിൽ റാണി കി വാവ്, രണ്ടായിരം ഇരു സോറി ഇരുന്നൂറ് രൂപയിൽ നൂറ് രൂപയിൽ റാണി കി വാവ്, ഇരുന്നൂറ് രൂപയിൽ സാഞ്ചി സ്തൂപം, അഞ്ഞൂറ് രൂപയിൽ ചെങ്കോട്ട അഥവാ റെഡ് ഫോർട്ട്, രണ്ടായിരം രൂപയിൽ മംഗളയാന്റെ ചിത്രവുമാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ വീഡിയോ ഇതുവരെ കാണാത്തവർ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Thank.